ഹായ് ഫ്രണ്ട്സ്, സുനിത കിച്ചൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഒരു ക്യാരറ്റും മാങ്ങയും കൂടെ വെള്ളയ്ക്ക് അച്ചാറിടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് ഞാൻ ആവശ്യമായിട്ട് അര കിലോ മാങ്ങ ഇങ്ങനെ നീളത്തിൽ തൊലി കളയാതെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് ഉപ്പ് പുരട്ടി വെച്ചേക്കുവാണ്. അര കിലോ ക്യാരറ്റ്, അര കിലോ മാങ്ങയ്ക്ക് അത്രയും തന്നെ അര കിലോ ക്യാരറ്റ്. അതിനാവശ്യമായ സാധനങ്ങൾ മൂന്ന് കുടം വെളുത്തുള്ളി, ഒരു ആറേഴ് പച്ചമുളക്, ആറേഴ് പച്ചമുളക് എടുത്തിട്ടുള്ളൂ. കാന്താരി ഉണ്ടെങ്കിൽ പത്ത് പച്ചമുളക് എടുക്കാം. ഞാൻ കാന്താരി കൂടെ എടുത്തിട്ടുണ്ട്, അതുകൂടെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. വെളു ഇഞ്ചി നല്ല അര ഇഞ്ച് നീളത്തിലുള്ള ഒരു കൂട്ടം ഇഞ്ചി, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി. ഇത് ക്യാരറ്റ് ഞാൻ അരമണിക്കൂറിന് മുമ്പ് അരിഞ്ഞ് ഉപ്പ് പുരട്ടി വെച്ചേക്കുവാണ്. മാങ്ങായും ഉപ്പ് പുരട്ടി വെച്ചേക്കുവാണ്. ഇനി നമുക്ക് ഇത് തയ്യാറാക്കാം. തയ്യാറാക്കുന്ന വിധം നമുക്ക് നോക്കാം. നമുക്ക് പാനടപ്പത്ത് വെച്ച് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ഗോൾഡ് വിന്നർ ഒഴിച്ചാലും കുഴപ്പമില്ല, നല്ലെണ്ണ ഒഴിച്ചാലും കുഴപ്പമില്ല. വെളിച്ചെണ്ണ ഒരു മൂന്നാലഞ്ച് സ്പൂൺ ഒഴിച്ച് കടുക് വേണം. കടുക് നമ്മൾ എണ്ണ ചൂടായി കഴിയുമ്പോൾ കടുക് ഇട്ട് പൊട്ടണം. അത് കഴിഞ്ഞിട്ട് നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു രണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളം അത് വേറൊരു പാത്രത്തിൽ അടപ്പേ വെച്ച് ഒരു അല്പം ഉപ്പിട്ട് തിളപ്പിക്കണം. ഒരു രണ്ട് സ്പൂണ് ഉപ്പിടാം. ഉപ്പിട്ടിട്ട് അതൊന്ന് തിളപ്പിച്ച് വെക്കാം. ഇവിടെ എണ്ണ ഇവിടെ തിളച്ചിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ കടുകിട്ട് ഞാൻ അതിൻ്റെ കൂടെ തന്നെ മുഴുവനെ ഉള്ള ഉലുവ ഈ ചെറുതാക്കി വെക്കാം. അത് പൊട്ടിക്കഴിയുമ്പോൾ നമ്മുടെ വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളി ഇച്ചിരി ഏറെ ഇട്ടാലും കുഴപ്പമില്ല, അച്ചാറിനില്ലയോ, എത്ര കണക്കൊന്നൊന്നുമില്ല. ഇഞ്ചി ഇടാം, പച്ചമുളക് ഇടാം. പച്ചമുളക് അല്പം നീളത്തിലരിഞ്ഞേരെ കുഴപ്പമില്ല. അതിനോടൊപ്പം തന്നെ കാന്താരി, കാന്താരി ഞെടുത്ത് കൊടുക്കണ്ട, ഞെടുപ്പോട് തന്നെ കിടന്നോട്ടെ. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ കരിയാപ്പില ഇടാം. നല്ല പോണക്കൊന്ന് അല്പം തീ ഒന്ന് കൂട്ടി വെച്ചിട്ട് നല്ല പോണക്കൊന്ന് നമുക്കിത് വഴറ്റിയെടുക്കാം.
നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം നല്ലപോണൊക്കെ വഴന്നിട്ടുണ്ട്. കാന്താരി വെളിച്ചെണ്ണയ്ക്കകത്ത് ഇടുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. പിടിയുള്ള ഒരു പാത്രം എടുത്തൊന്ന് കമത്തി അടയ്ക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ കാന്താരി മൊത്തം പൊട്ടിത്തെറിച്ച് നമ്മുടെ മുഖത്തെല്ലാം വീഴും. ഞാനിതങ്ങനെ അടച്ചിട്ട് എടുത്തതാണ്. അന്നേരം കാന്താരി എല്ലാം അതിനകത്ത് തന്നെ കിടന്ന് ഒന്ന് പൊട്ടിത്തെറിച്ചാലും നമ്മുടെ ദേഹത്തെങ്ങും വീഴത്തൊന്നുമില്ല, അതിനകത്ത് തന്നെ വയന്ന് അങ്ങനെ കിടക്കും. ഇതിപ്പം നല്ലപോണൊക്കെ വയന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാനിപ്പം ഈ ക്യാരറ്റ് ക്യാരറ്റ് ആദ്യം ഇട്ടിട്ട് നല്ലവണ്ണമൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. ക്യാരറ്റിന് ഇച്ചിരി വേവ് കൂടുതലുള്ളതില്ലയോ മാങ്ങയെക്കാട്ടിലും, അതുകൊണ്ട് ആദ്യം ക്യാരറ്റ് വേണം ഇടാൻ. ക്യാരറ്റ് ഇട്ടിട്ട് നല്ലവണ്ണമൊക്കെ വഴറ്റിയെടുക്കാം നമുക്ക്. നമ്മുടെ ക്യാരറ്റ് ഇതിനകത്ത് ഇട്ട് നല്ലവണ്ണമൊക്കെ വഴറ്റി, അത് നല്ലവണ്ണമൊക്കെ വഴന്ന് കഴിയുമ്പോഴേ മാങ്ങ ഇടാവൂ. മാങ്ങ അധികം പുളിയില്ലാത്ത മാങ്ങയാണിത്. മാങ്ങയോട് ഇട്ട് കഴിഞ്ഞിട്ട് നമുക്കതിൻ്റെ കൂടെ തന്നെ നമ്മൾ തിളപ്പിക്കാൻ വെച്ചേക്കുന്ന വെള്ളം ഉണ്ടല്ലോ, ഈ വെള്ളം ഒന്ന് ഒഴിക്കാം. തിളച്ച് വെള്ളം തിളച്ച് കിടക്കുവാണേ. ഇതൊന്ന് ഇത്രയും ലെവലിൽ വേണം വെള്ളം ഒഴിക്കാൻ. ഇതൊന്ന് തിളക്കട്ടെന്ന്, ചെറുതായിട്ടൊന്ന് തിള വരട്ടെ. നമ്മുടെ ഈ വെള്ളം ഒഴിച്ചത് മാങ്ങയ്ക്കകത്തും ക്യാരറ്റിനകത്തും കിടന്ന് അത് ചെറിയതായിട്ടൊന്ന് തിളച്ചു, എല്ലാം ഒന്ന് വെന്തിട്ടുണ്ട്. നമുക്കിനി ഒരു സ്പൂണ് ഒരു ടേബിൾ സ്പൂൺ കായപ്പൊടി ഇടാം, ഒരു ടേബിൾ സ്പൂൺ ഉലുവാപ്പൊടി, അല്പം മഞ്ഞൾപ്പൊടി, ഇതെല്ലാം ഇട്ട് ഇനി സിമ്മ് തീരെ ചെറുതായിട്ട് വേണം നമ്മുടെ തീ ഇടാൻ. ഇനി നമുക്ക് ഒരു മൂന്ന് സ്പൂണ് വിനാഗിരി ഒഴിക്കാം. ഇത്ര വിനാഗിരി മതി. പുളിയില്ലാത്തതുകൊണ്ടാണ് നമ്മൾ വിനാഗിരി ചേർക്കുന്നത്. ഇത് നമുക്ക് എന്നിട്ട് നല്ലവണ്ണമൊക്കെ ഒന്ന് ഇളക്കാം. ഇളക്കിയിട്ട് ഇത് നമുക്ക് ചോറുണ്ണാനും ചപ്പാത്തി തിന്നാനും എല്ലാത്തിനും നല്ലതാണ്. കഞ്ഞി കുടിക്കാൻ നല്ലതാണ്. മാങ്ങ ഉള്ള സമയത്ത് നമ്മൾ ഇങ്ങനെയൊക്കെ ഇട്ട് വെച്ചിരുന്നാൽ നല്ലതാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. നമുക്ക് അടുത്ത വീഡിയോയിൽ ഇനി കാണാം.